ബഹിരാകാശത്ത് വീണ്ടും ചരിത്രം കുറിക്കാനൊരുങ്ങി ഇന്ത്യ. രാജ്യത്തിന്റെ നാഴികക്കല്ലായി മാറുന്ന ഒരു ചരിത്രയാത്ര അടുത്ത മാസം ഉണ്ടാകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. group captain Shubhanshu Shukla മേയിൽ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പറക്കുമെന്ന് കേന്ദ്രമന്ത്രി ഡോക്ടർ jitendra singh പറഞ്ഞു. കഴിഞ്ഞ 8 മാസത്തോളമായി നാസയിലും സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസിലും പരിശീലനത്തിലാണ് ശുഭാൻഷു. 1984-ൽ സോവിയറ്റ് യൂണിയന്റെ സോയുസ് പേടകത്തിൽ രാകേഷ് ശർമ്മ നടത്തിയ പറക്കലിനു ശേഷം ഇന്ത്യയിൽ നിന്നും ബഹിരാകാശത്തേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ യാത്രികനാകും ശുഭാൻഷുവെന്ന് jitendra singh വ്യക്തമാക്കുന്നു. ശുഭാൻഷു ദൗത്യത്തിന് തയ്യാറാണെന്ന് ISRO chairman doctor V Narayanan പറഞ്ഞു. സ്വകാര്യ വാണിജ്യ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശ നിലയത്തിലേക്ക് ശുഭാൻഷുവിനെ അയക്കാൻ ഇന്ത്യ 60 ദശലക്ഷം ഡോളറിലധികമാണ് ചെലവിടുന്നത്. സ്പേസ് എക്സിന്റെ ഫോൾക്കൺ 9 റോക്കറ്റിലാണ് ദൗത്യം. നാലംഗ സംഘമാണ് ക്രൂ ഡ്രാഗൺ ക്യാപ്സൂളിൽ പോകുന്നത്. യുഎസിലെ ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപണം. മുൻ നാസ ബഹിരാകാശ യാത്രിക പെറ്റി വിൻസനാണ് ആക്സിയം 4 ദൗത്യത്തിന്റെ കമാൻഡർ. യൂറോപ്യൻ സ്പേസ് ഏജൻസിയിലെ ബഹിരാകാശ യാത്രികനും മിഷൻ സ്പെഷ്യലിസ്റ്റുമായ പോളണ്ടിൽ നിന്നുള്ള സ്ലാവോസ് ഉസ്നാൻസ്കി, ഹംഗറിയിൽ നിന്നുള്ള ടിബോർ കബു എന്നിവരാണ് മറ്റംഗങ്ങൾ. ശുഭാൻഷുവാണ് ദൗത്യത്തിന്റെ പൈലറ്റ്. 14 ദിവസത്തെ ഈ ദൗത്യം സൂക്ഷ്മ ഗുരുത്വാകർഷണത്തിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവ നടത്തുകയാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ടെസ്റ്റ് പൈലറ്റായ ശുക്ല ഗഗൻയാൻ ദൗത്യത്തിലെ ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഇന്ത്യൻ പേടകത്തിൽ മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന പദ്ധതിയായ ഗഗൻയാൻ ISROയുടെയും രാജ്യത്തിന്റെയും സ്വപ്ന ദൗത്യമാണ്. ആ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടവർ നാല് പേരാണ്. Group Captain Prashanth Balakrishnan Nair, Group Captain Angad Pratap, Group Captain Ajit Krishnan, Group Captain Shubhanshu Shukla എന്നിവരാണ് ടീം അംഗങ്ങൾ. ആക്സിയം മിഷൻ 4 ദൗത്യത്തിൽ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി പങ്കെടുക്കുന്നത് വഴി ഗഗൻയാൻ ദൗത്യത്തിനായുള്ള തയ്യാറെടുപ്പിന് ആവശ്യമായ ഒട്ടേറെ വിവരങ്ങളും അനുഭവ പരിചയവും ഇന്ത്യക്ക് ലഭിക്കും. ആക്സിയം ദൗത്യത്തിൽ മലയാളിയായ group captain പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ശുഭാൻഷുവിന്റെ ബാക്കപ്പ്. ശുഭാൻഷുവിന് എന്തെങ്കിലും സാഹചര്യത്തിൽ ദൗത്യം നടത്താനാകാതെ വന്നാലാണ് പ്രശാന്ത് യാത്ര ചെയ്യുക. ടെക്സാസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ബഹിരാകാശ കമ്പനിയായ ആക്സിയം സ്പേസ് ആണ് ആക്സിയം മിഷൻ 4 സംഘടിപ്പിക്കുന്നത്. വാണിജ്യ ഉപഭോക്താക്കളുമായി ആദ്യമായി ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര നടത്തിയ കമ്പനിയാണ് ആക്സിയം സ്പേസ്. സ്വന്തമായി ബഹിരാകാശ നിലയം സ്ഥാപിക്കാനും കമ്പനിക്ക് പദ്ധതിയുണ്ട്. സുനിത വില്യംസ് അടക്കമുള്ള ക്രൂ 9 ദൗത്യസംഘം ഭൂമിയിലേക്ക് തിരിച്ചുവന്ന സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ശ്രേണിയിൽപ്പെട്ട പേടകത്തിൽ തന്നെയാണ് ആക്സിയം ദൗത്യത്തിൽ Shubhanshu Shukla ബഹിരാകാശത്തേക്ക് കുതിക്കുക. മാത്രമല്ല, സുനിത വില്യംസിനോളം തന്നെ പ്രശസ്തയായ മുതിർന്ന ബഹിരാകാശ സഞ്ചാരിയാണ് പെഗ്ഗി വിൻസൺ. അവരോടൊപ്പമുള്ള യാത്ര ശുഭാൻഷുവിനടക്കമുള്ള മറ്റ് സംഘാംഗങ്ങൾക്ക് വിലപ്പെട്ട അനുഭവമാകുമെന്നും തീർച്ചയാണ്. സ്വന്തം ബഹിരാകാശ നിലയമടക്കം നിർമ്മിക്കാൻ പദ്ധതിയുള്ള രാജ്യമാണ് ഇന്ത്യ. അതിനാൽ തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഭാവി ദൗത്യങ്ങൾ വിഭാവനം ചെയ്യാൻ ISROയ്ക്കും സഹായമാകും. വിക്ഷേപണ തീയതി അടുക്കുന്തോറും ഇന്ത്യൻ ബഹിരാകാശ ചരിത്രത്തിലെ ഈ ചരിത്ര നിമിഷത്തിനായുള്ള ആകാംക്ഷയും വർദ്ധിക്കുകയാണ്. News desk, Keralakaumudi.